Sabarimala സ്വർണ്ണമോഷണ കേസിൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അല്പസമയത്തിനകം റാന്നി കോടതിയിൽ കൊണ്ടുപോകും. കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് കോടതിയിൽ എത്തിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം പോറ്റിയുടെ കസ്റ്റഡി കാലാവധി നീട്ടി ചോദിച്ചേക്കുമെന്നാണ് സൂചന. ഷീജ വിവരങ്ങളുമായി ചേരുന്നത്. ഷീജ, ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും കസ്റ്റഡി കാലാവധി നീട്ടി ചോദിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. എങ്ങനെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ആര്യ, അല്പസമയത്തിനകം തന്നെ ഇവിടെ ഈഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം പുറപ്പെടും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്നിപ്പോൾ കസ്റ്റഡി കാലാവധി 14 ദിവസത്തെ ആ കസ്റ്റഡി കാലാവധി പൂർത്തിയാവുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്നിപ്പോൾ റാന്നി കോടതിയിലേക്ക് ഹാജരാക്കാനായി കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഇവിടെ ഈ ഓഫീസിൽ തന്നെയാണ് മുരാരി ബാബു, രണ്ടാം പ്രതിയായിട്ടുള്ള മുരാരി ബാബുവും ഉള്ളത്. മുരാരി ബാബുവിന്റെ കസ്റ്റഡി നാളെ അവസാനിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മുരാരി ബാബുവിനെ കൂടി കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം ഇവിടെ ഈ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചാണ് ഇരുവരെയും ഒരുമിച്ചിരുത്തി ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിർണായക ചോദ്യം ചെയ്യൽ നടത്തിയത് എന്നുള്ള കാര്യം കൂടിയാണ് എടുത്തു പറയേണ്ടത്. ഏതായാലും ഇവിടെ റാന്നിയിലേക്ക് നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഇവിടെ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പുറപ്പെടുന്നതായിരിക്കും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായിട്ടുള്ള തെളിവെടുപ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത് ബംഗളൂരുവിലും അതോടൊപ്പം തന്നെ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലും ഉൾപ്പെടെ നടത്തിയിരുന്നു. നിർണായകമായിട്ടുള്ള രേഖകളടക്കം ബംഗളൂരുവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫ്ളാറ്റിൽ നിന്നടക്കം പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈക്കലാക്കിയ സ്വർണം, അത് ഗോവർദ്ധന് വിറ്റ സ്വർണം അതുൾപ്പെടെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ തന്നെയായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റേത് ബെല്ലാരിയിലും ബംഗളൂരുവിലും കേന്ദ്രീകരിച്ച് നടത്തിയത് എന്നതുകൂടിയാണ് എടുത്തു പറയേണ്ടത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം ഇവിടെ നിന്നും പുറപ്പെടുന്നതായിരിക്കും. ആര്യ.